ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടും പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ ബി ജെ പിയിലെ പല പ്രമുഖർക്കും ഇടം പിടിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം ചിലർ തോറ്റിട്ടും മന്ത്രിസഭയിൽ ഇടം കണ്ടെത്തി. പ്രാദേശികവും സാമൂഹ്യവും സാമുദായികവും രാഷ്ട്രീയവുമായ പല പരിഗണനകളും മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. ചതുഷ്കോണ മത്സരം നടത്തി വിജയം കണ്ടെത്താനാവാഞ്ഞവരാണ് പഞ്ചാബിലെ ബി ജെ പി പ്രവർത്തകർ. അകാലിദൾ ബി ജെ പി സഖ്യം വിട്ടുപോയതോടെ പഞ്ചാബിൽ ഒറ്റയ്ക്കാണ് ബി ജെ പി മത്സരിച്ചത്. പഞ്ചാബിലെ ഗ്രാമീണ മേഖലകളിലെല്ലാം കടന്നു കയറിയ ബി ജെ പി പതിനെട്ട് ശതമാനത്തിലധികം വോട്ടാണ് വാരിക്കൂട്ടിയത്. പലതവണ പഞ്ചാബ് ഭരിച്ച അകാലിദളിനേക്കാൾ എത്രയോ മുന്നിൽ. അതോടെ പഞ്ചാബിലെ ലുധിയാനയിൽ നിന്ന് മത്സരിച്ച് തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥി രൺവീർ സിംഗ് ബിട്ടുവിന് ഇത്തവണ കേന്ദ്ര നേതൃത്വം മന്ത്രിസഭയിലെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെട്ട പഞ്ചാബിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിന്റെ കൊച്ചുമകനാണ് ബിട്ടു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ ബിട്ടു ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെത്തുകയാണ്. പഞ്ചാബിൽ ബി ജെ പിക്കാരനായ ഒരു സിഖ് മന്ത്രി വരുന്നത് പാർട്ടിക്ക് എന്തുകൊണ്ടും നേട്ടമാണ്. ഇനി അദ്ദേഹത്തെ ആറുമാസത്തിനുള്ളിൽ പാർലമെന്റിൽ എത്തിക്കണം. ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു സംസ്ഥാനമാണ് കേരളം. ഇതുവരെ ബി ജെ പി കേരളത്തിന് ആരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇത്തവണ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിലെ കാര്യമായ പിന്തുണ ബി ജെ പി നേടാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തവണ ജയിച്ച സ്ഥാനാർത്ഥിക്കും ക്രൈസ്തവ പിന്തുണ കിട്ടിയിരുന്നു എന്നാണ് അനുമാനം. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിലേക്ക് കടന്നു കയറാൻ ഒരു ശ്രമം കൂടിയായാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാത്ത ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതിലൂടെ ബി ജെ പി കാണിക്കുന്നത്. അതേസമയം അതേസമയം പട്ടികജാതി വിഭാഗക്കാരനായ എൽ മുരുകൻ തമിഴ്നാട്ടിൽ നിന്ന് പുതിയ മന്ത്രിസഭയിലെത്തുകയാണ്. ഇത്തവണ നീലഗിരിയിൽ നിന്ന് മത്സരിച്ച മുരുകൻ നന്നായി വോട്ട് പിടിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. നിലവിലുള്ള മന്ത്രിസഭയിലും അംഗമായിരുന്നു മുരുകൻ. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുന്നിൽ സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതേസമയം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടും മന്ത്രിസഭയിലെത്താത്ത നിരവധി പേരുണ്ട്. കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാല ഗുജറാത്തിലെ രാജ്കോട്ടിൽ നിന്ന് ഗംഭീര വിജയമാണ് അദ്ദേഹം നേടിയത്. ക്ഷത്രിയ വിവാദമുണ്ടായെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ രൂപാലയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഇത്തവണ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് പുറത്താവുകയായിരുന്നു. മന്ത്രിസഭയിൽ ഇടം പിടിക്കാത്ത മറ്റൊരു നേതാവ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള നാരായൺ റാണയാണ്. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ നിന്ന് ജയിച്ച നാരായൺ റാണയ്ക്ക് മന്ത്രിസഭയിൽ സ്ഥാനം ലഭിച്ചിട്ടില്ല. നേരത്തെ ശിവസേന നേതാവായിരുന്ന അദ്ദേഹം കുറെ നാളായി ബി ജെ പി നേതാവാണ്. കഴിഞ്ഞ കേന്ദ്രമന്ത്രിസഭയിലും അദ്ദേഹം അംഗമായിരുന്നു. ഹിമാചൽ പ്രദേശിൽ നിന്ന് ജയിച്ചിട്ടും മന്ത്രിസഭയിൽ കയറാൻ കഴിയാത്ത മറ്റൊരു നേതാവാണ് അനുരാഗ് താക്കൂർ. യുവമോർച്ച അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന അനുരാഗ് താക്കൂർ നേരത്തെ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മന്ത്രിസഭയിൽ അദ്ദേഹം ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായിരുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡ കേന്ദ്ര മന്ത്രിസഭയിലെത്തിയതോടെയാണ് അനുരാഗ് താക്കൂറിന് വഴിമുടങ്ങിയത്. ഒന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്നു ജെ പി നദ്ദ. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന നദ്ദ അടുത്ത തവണയാവുമ്പോഴേക്ക് ബി ജെ പി അഖിലേന്ത്യാ അധ്യക്ഷനാവുകയായിരുന്നു. ബി ജെ പി അഖിലേന്ത്യാ അധ്യക്ഷ പദവിയിൽ നിന്ന് പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ച നദ്ദയെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായും നാല് അംഗങ്ങൾ മാത്രമുള്ള ഹിമാചൽ പ്രദേശിൽ നിന്ന് രണ്ട് പേരെ മന്ത്രിയാക്കാൻ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുരാഗ് താക്കൂർ ഇനി പാർട്ടി നേതൃത്വ നിരയിലേക്ക് വരുമെന്നാണ് കരുതുന്നത്. ബീഹാറിൽ നിന്നുള്ള ബി ജെ പിയുടെ അധികാരമുള്ള ഒരാളായിരുന്നു രവിശങ്കർ പ്രസാദ്. ഒന്നാം മോദി മന്ത്രിസഭയിലെ നിയമമന്ത്രിയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹം പാറ്റ്നയിൽ നിന്ന് പാടലീപുത്രത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചെങ്കിലും അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ ഇടം കിട്ടിയിട്ടില്ല.